എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നാളെ 2025 ഒക്ടോബർ മാസം 1-ാം തീയതി, കന്നിമാസം 15-ാം തീയതി. നാളത്തെ നക്ഷത്രം ഉത്രാട നക്ഷത്രം. നാളെ ഉത്രാട നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഉത്രാട നക്ഷത്രം പൊതുവെ ധനുക്കൂറിലും മകരക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ആയതിനാൽ തന്നെ അവരുടെ ചാരവശാൽ ഉത്രാട നക്ഷത്രം ധനുക്കൂറുകാർക്ക് നാലാം ഭാവത്തിലെ ശനി കണ്ടകശനിയും ഏഴാം ഭാവത്തിലെ വ്യാഴം ശുഭഫലത്തെ നൽകുമ്പോൾ മകരക്കൂറിൽപ്പെട്ട ഉത്രാട നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് രോഗദുരിതത്തെയും മനോവ്യാധികളെയും നൽകും. എന്നിരുന്നാലും നാളത്തെ ദിവസം പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. മനോക്ലേശങ്ങളൊക്കെ മാറി മനോസൗഖ്യങ്ങളും കുടുംബത്ത് സന്തോഷങ്ങളും ഏറെ നാളായി പ്രതീക്ഷിക്കുന്ന ആൾക്കാരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നതിനും പിണക്കങ്ങളൊക്കെ മാറി ഒരുമിച്ച് കഴിയുന്നതിനും ഒത്തിരി നാളായിട്ട് ശത്രുത ഉണ്ടായിരുന്നവരൊക്കെ ആയിട്ട് ശത്രുത നീങ്ങുന്നതിനുമൊക്കെ നാളത്തെ ദിവസം ഉപകരിക്കുന്നതാണ്. ഭൂമിപരമായിട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ മാറുന്നതിനും അതുവഴി മനോസൗഖ്യത്തിനുമൊക്കെ നാളത്തെ ദിവസം ഇട നൽകും. പൂർവികമായി ലഭിക്കാനിരിക്കുന്ന സ്വത്തുക്കളൊക്കെ ലഭിക്കുന്നതിനുള്ള തീരുമാനങ്ങളും നാളത്തെ ദിവസം അനുകൂലമായി വരുന്നതാണ്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് ശുഭഫലവും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തൊഴിലിനു വേണ്ടി പ്രയത്നിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ദിവസവുമായിരിക്കും നാളെ. വിവാഹാദി കാര്യങ്ങൾക്കൊക്കെ തടസ്സം നേരിടുന്നവർക്കൊക്കെ ഉത്തമമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതിനും നാളത്തെ ദിവസം. രോഗാദി ക്ലേശങ്ങളെ ചിന്തിച്ചു കഴിഞ്ഞാൽ മകരക്കൂറിൽപ്പെട്ട ഉത്രാട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇടയാകും.
നേത്ര സംബന്ധമായ ക്ലേശങ്ങളും തലവേദനാദി കാര്യങ്ങളും നാളത്തെ ദിവസം ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ക്ലേശപരമാവും വിധം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ നാളത്തെ ദിവസം പറയേണ്ടതില്ല. പൊതുവെ മനസ്സന്തോഷങ്ങൾക്കൊക്കെ ഇട നൽകുന്ന ഒരു ദിവസമായിരിക്കും. ദോഷശാന്തിക്കും നാളത്തെ ദിവസത്തിൻ്റെ അനുകൂലത്തിനും ഉത്രാട നക്ഷത്രം ജന്മനക്ഷത്രമായി ആചരിക്കുന്നവർ സമീപത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ പാൽപ്പായസം നിവേദ്യം നടത്തുന്നതും ഉത്രാട നക്ഷത്രം പക്കപ്പിറന്നാളായിട്ട് വരുന്നവർ നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി ദേവീക്ഷേത്രത്തിൽ തൃഷ്ടിപ്പ് മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും നാളത്തെ ദിവസത്തെ ദോഷങ്ങളൊക്കെ മാറി അനുകൂലത്തിന് ഉപകരിക്കുന്നതാണ്. നമ്മൾ സാധാരണ എല്ലാവരും സ്വപ്നം കാണാറുള്ളതാണ്. അപ്പോൾ ഈ സ്വപ്നം കാണുമ്പോൾ ചിലവരൊന്ന് ചോദിക്കാറുണ്ട്, നമ്മൾ രാത്രി ദേവിയെ കണ്ടു, ഇല്ലെങ്കിൽ സർപ്പത്തിനെ കണ്ടു, ഇല്ലെങ്കിൽ ദേവന്മാരെയാണ് കണ്ടത്, അതിനെന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടോ അതോ ഗുണഫലങ്ങളാണോ? ഈ സ്വപ്ന ദർശനത്തിനൊക്കെ പ്രത്യേകിച്ച് വിശേഷമായിട്ട് വല്ല ഫലങ്ങളുമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഇപ്പം നവരാത്രി കാലത്ത് ദേവിയെ സ്വപ്നം കാണുന്നത് അത് വിശേഷമാണ്.
അപ്പം പല രീതിയിലായിരിക്കും എല്ലാവരും സ്വപ്നം കാണുന്നത്. അപ്പം ദേവിയെ ചിലപ്പോൾ ദേവിയുടെ രൂപം കണ്ടവരുണ്ടാവും, ചിലവർ ദേവി വിഗ്രഹത്തിൽ പൂക്കൾ സമർപ്പിക്കുന്നതായിട്ട് കണ്ടവരുണ്ടാവും, ചിലപ്പോൾ ദേവിയുടെ മുമ്പിൽ വിളക്ക് തെളിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടവരുണ്ടാവും, ചിലപ്പോൾ ദേവി നമ്മളെ ഭയപ്പെടുത്തുന്നതായിട്ട് സ്വപ്നം കണ്ടവരുണ്ടാവും, ഇല്ലെങ്കിൽ ദേവി നമ്മളോട് വന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായിട്ട് നമ്മുടെ സ്വപ്നങ്ങളിൽ കണ്ടവരുണ്ടാവും. സ്വപ്ന ദർശനം ഇല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൻ്റെ ചിന്തയാണ് പ്രധാനം. നമ്മൾ ആ സമയത്ത് എന്താണോ ചിന്തിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് എന്താണോ ചിന്തിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മളുടെ ഉപബോധ മനസ്സിൽ എന്താണോ നമ്മുടെ ബോധ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഉപബോധ മനസ്സിൽ നമ്മുടെ സ്വപ്ന ദർശനമായിട്ട് ഇല്ലെങ്കിൽ സ്വപ്നത്തിൽ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ ദേവിയുടെ വിവിധ ഭാവത്തിൽ സ്വപ്നം കണ്ടാൽ എപ്രകാരമാണ് നമുക്കതിൻ്റെ ഫലം, ശുഭമാണോ അശുഭമാണോ, അത് നമ്മുടെ വീടിന് ഗുണം നൽകുന്നുണ്ടോ, ഇല്ലെങ്കിൽ നമുക്കത് ഗുണമായിട്ട് വരുന്നതാണോ, ഇല്ലെങ്കിൽ ദോഷമായിട്ട് വരുന്നതാണോ എന്ന് നമുക്ക് നോക്കാം. സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചൊരിക്കലും നമുക്ക് ദോഷം വരില്ല, നമുക്ക് ഗുണവും വരില്ല. പക്ഷേ നമുക്ക് വരുന്ന ഗുണദോഷങ്ങളുടെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ സ്വീകരിക്കാവുന്നതാണ്. അപ്പം ചിലർ സ്വപ്നത്തിൽ ദേവി വിഗ്രഹത്തിൽ പൂക്കൾ സമർപ്പിക്കുന്നതായിട്ടോ ഇല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ മാല സമർപ്പിക്കുന്നതായിട്ടാണോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നത് പുഷ്പങ്ങൾ സൗന്ദര്യത്തിൻ്റെയും ഗന്ധത്തിൻ്റെയും പ്രതീകമാണ്. ആകാശ പ്രതീകമായിട്ടാണ് പുഷ്പത്തെ പൂജയിൽ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം അതിൽ നമ്മുടെ ജീവിതത്തിൽ പുരോഗതി വരാൻ പോകുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ മനസ്സന്തോഷം വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്കത് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി പുഷ്പം പോലെ, അതായത് എല്ലാവരും നമ്മൾ തമാശക്കെങ്കിലും പറയാറുണ്ടല്ലോ, പുഷ്പം പോലെ കാര്യങ്ങൾ നടന്നു, അത്രയും ലളിതമാണ്, ഇല്ല അത്രയും സുതാര്യമാണ് പുഷ്പമെന്നാണ്. അപ്പം പുഷ്പത്തെ സമർപ്പിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മാല കെട്ടി സമർപ്പിക്കുന്നതായിട്ടോ കണ്ടാൽ നമ്മുടെ മനസ്സിൻ്റെ ക്ലേശങ്ങളൊക്കെ മാറുമെന്നു സമാധാനം ഉണ്ടാകുമെന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഫലമായിട്ട് സ്വീകരിക്കേണ്ടത്. ചിലവർ ദീപം തെളിക്കുന്നതായിട്ട് സ്വപ്നം കാണാറുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറി പ്രകാശത്തെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനാണോ തടസ്സം നേരിടുന്നത് ആ തടസ്സം നീങ്ങുന്നതായിട്ട് നമുക്കതിലൂടെ കാണാവുന്നതാണ്. ആ തടസ്സങ്ങൾ നീങ്ങാനുള്ള ഒരു സമയമായി, ഇല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ ഫലം ലഭിക്കും എന്നാണ് അതിൻ്റെ സൂചന. ഇപ്പോൾ ദീപദർശനം ഇല്ലെങ്കിൽ ദീപം കണ്ടതുകൊണ്ട് എൻ്റെ ജീവിതം പ്രകാശിക്കും എന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്നാൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ആ ദർശനത്തിലൂടെ നമ്മൾ വേഗപരമായിട്ട് കാര്യങ്ങളെ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചിരുന്നൊരു കാര്യത്തെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി ഒന്നുകൂടെ പുറപ്പെട്ടാൽ ആ കാര്യത്തെ സാധിച്ചെടുക്കാം എന്നുള്ളൊരു സൂചനയായിട്ട് തന്നെയാണ് ഒരു ദീപപ്രകാശത്തെ കാണിക്കുന്നത്. അപ്പം ദീപം തെളിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നവർ അവരുടെ മടിയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഊർജ്ജസ്വലതയോടുകൂടി കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദേവി എന്തെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുന്നതായിട്ടാണ് നമ്മുടെ സ്വപ്നത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും വഴിപാടുകൾ ക്ഷേത്രങ്ങളിലേക്ക് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ നോക്കിയറിയാം. ഈ ജ്യോതിഷം എന്ന് പറയുന്നതും ഈ ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നതും വളരെ സത്യമായ ഒരു കാര്യമാണെന്ന് നമുക്ക് തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് നേരും, നമ്മളൊരു പക്ഷേ ഒന്ന് മറന്നുപോയിട്ടുണ്ടാകും ആ വഴിപാട്, ഇല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സാഹചര്യങ്ങൾ നമുക്ക് നടത്താൻ വിട്ടുപോകും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ജ്യോത്സ്യനെ സമീപിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ദൈവജ്ഞനെ സമീപിക്കുമ്പോൾ ദൈവജ്ഞൻ രാശി എടുത്തിട്ട് നമ്മളോട് ചോദിക്കും, ദേവീക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും വഴിപാട്. അതല്ല, കുറച്ചുകൂടെ ആധികാരികമായിട്ട് ചോദിക്കുന്നവരാണ് പറയും ദേവീക്ഷേത്രത്തിൽ ഇന്ന വഴിപാട് നിങ്ങൾക്ക് നടത്താനില്ലേ എന്ന്. അപ്പം നമ്മൾ തന്നെ ചിലപ്പോൾ ആശ്ചര്യപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. കാരണം നമ്മൾ മനസ്സിൽ അറിഞ്ഞിട്ടുള്ളൊരു വഴിപാട് മാത്രമായിരിക്കും അത്. അപ്പോൾ എങ്ങനെയാണ് ആ ദൈവജ്ഞൻ അറിഞ്ഞത് എന്ന് ചിന്തിച്ചാൽ അവിടെ ദൈവജ്ഞൻ്റെ രാശിപ്രകാരം ഒരു സൂചനയാണ്. ദൈവതമമുക്ഷ ഉപേക്ഷയാൽ സാമ്പ്രതം, ആ ദൈവത്തെ നമ്മൾ ആരാധിച്ചിരുന്ന ദൈവത്തിനെ ഉപേക്ഷിച്ചതിൻ്റെയോ, പിന്നെ ദേവദേവ സ്വസ്വപഹാര, ദൈവത്തിൻ്റെ സ്വത്തിനെ നമ്മൾ അപഹരിക്കുന്നതായിട്ടൊരു പ്രമാണമാണ് അതിൽ പറയുക. അതായത് ദേവൻ്റെ മുതലിനെ അല്ലെങ്കിൽ നമ്മൾ നേർന്നിട്ടുള്ള വഴിപാടിനെ കടമാക്കിയിട്ടിരിക്കുക എന്ന് പറയുന്നൊരു ദോഷമുണ്ട് അവിടെ. ഏറ്റവും വലിയ താപം ഇല്ല, ഏറ്റവും വലിയ ദോഷമാണ് അങ്ങനെ. കാരണം നമ്മളൊരു കാര്യസങ്കല്പത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദോഷശാന്തിക്ക് വേണ്ടി നേർന്ന വഴിപാട് ആ ദേവനെ കൊടുക്കാൻ തടസ്സപ്പെടുത്തരുത് ഒരു കാരണവശാലും. ആ ദേവൻ്റെ മുമ്പിൽ നമ്മൾ കടക്കാരാവാൻ പാടില്ല എന്നാണ് സങ്കല്പം. അപ്പോൾ അത് ആ നേർന്ന വഴിപാടൊരു സത്യമുള്ളതും ആ നേർന്ന മൂർത്തി ഒരു സത്യമുള്ളത് കൊണ്ടാണ് ആ പ്രശ്നത്തിൽ പോലും നമുക്കത് അറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള വഴിപാടിൻ്റെ കടത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കാൻ, അതും ദേവി നമ്മളോട് പിണങ്ങി കാണിക്കുന്ന സ്വപ്നമല്ലത്, നമ്മളോടുള്ള ഓർമ്മിക്കാൻ, ദേവിക്ക് നമ്മളോടുള്ള പ്രീതി കാരണമാണ് നമ്മുടെ സ്വപ്നത്തിൽ അത് ഓർമ്മിപ്പിക്കുക എന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതെന്തെങ്കിലും ദേവി ആവശ്യപ്പെടുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നവർ ഒന്ന് മനസ്സിൽ പിറ്റേ ദിവസം രാവിലെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളോ നമ്മുടെ മാതാപിതാക്കളോ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരോ എന്തെങ്കിലുമൊക്കെ വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിൽ കാലതാമസം കൊണ്ടത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് ആലോചിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അങ്ങനെയുള്ള കാര്യത്തിനെ വളരെ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ ചിലവർ സ്വപ്നം കാണുന്നത് ദേവി, ഇല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നിത്യം പോകുന്ന ക്ഷേത്രത്തിലൊരു ദേവി ആ വിഗ്രഹം ചിരിക്കുന്നതായിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വന്ന ദേവി ചിരിക്കുന്നതായിട്ട് കാണുക. നമ്മുടെ ജീവിതത്തിൽ വളരെ സന്തോഷവും നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ദേവിക്ക് ഭയങ്കര തൃപ്തിയും, ദേവി അതിൽ നമ്മുടെ പ്രാർത്ഥന ദേവി കേൾക്കുന്നുണ്ട്, അതിൽ ദേവി സന്തുഷ്ടയാണ് എന്നുള്ള സൂചനയാണ്. അങ്ങനെ കണ്ടിട്ടുള്ളവർ ഉറപ്പായിട്ടും പിറ്റേ ദിവസം രാവിലെ എണീക്കുക, അതിരാവിലെ തന്നെ കുളിച്ച് ക്ഷേത്രത്തിൽ പോയി ആ ദേവി ക്ഷേത്രത്തിൽ, നമ്മൾ നിത്യം പോകുന്ന ക്ഷേത്രത്തിൽ, ദേവിയോ ദേവനോ ആവട്ടെ, ആ ക്ഷേത്രത്തിൽ ചെല്ലുക, അവിടുത്തെ മൂർത്തിനെ നന്നായിട്ട് മനസ്സറിഞ്ഞും തൊഴുക. നമ്മുടെ പ്രാർത്ഥന ആ മൂർത്തി കേട്ടു എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു ലക്ഷണമാണ്. പണ്ട് കാലങ്ങളിൽ മന്ത്രസിദ്ധി തേടിയവർക്ക് ആ മന്ത്രസിദ്ധി തനിക്ക് ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നത് ഈ സ്വപ്ന ദർശനത്തിൽ അവർ ഏത് മൂർത്തിനെയാണോ പ്രാർത്ഥിക്കുന്നത് ആ മൂർത്തി സ്വപ്ന ദർശനം നൽകുമ്പോഴാണ്. മന്ത്രസാധകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വപ്ന ദർശനം എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും സ്വപ്ന ദർശനം ലഭിച്ചു, ഇല്ലെങ്കിൽ പഴയ കഥകളിലൊക്കെ വില്വമംഗല സ്വാമിക്ക് ഗുരുവായൂരപ്പൻ സ്വപ്ന ദർശനം നൽകി, ഇല്ലെങ്കിൽ ഗുരുവായൂർ മേൽശാന്തിക്ക് രാത്രി സ്വപ്ന ദർശനം ഉണ്ടായി, രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നതുപോലെ ആ മൂർത്തിക്ക് നമ്മളോടുള്ള പ്രീതിയാണ് സ്വപ്ന ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സ്വപ്ന ദർശനത്തിൽ ഭഗവതി സന്തോഷവതിയായിട്ടിരിക്കുന്ന കാണുന്നവർ പിറ്റേ ദിവസം തന്നെ ക്ഷേത്രത്തിലെത്തുക, ആ മൂർത്തിയെ കണ്ട് തൊഴുതു പ്രാർത്ഥിക്കുക. നമ്മൾ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടണമെന്നില്ല, ആ മൂർത്തി എല്ലാം അറിയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് നേർന്ന വഴിപാടുകളൊക്കെ നമ്മൾ നോക്കുമ്പം ആ വഴിപാട് നേർന്നിട്ടുണ്ട് എന്ന് ചോദിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ ആ നേർന്ന വഴിപാട് അവിടുത്തെ മൂർത്തി അറിഞ്ഞു എന്നാണ്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെന്നാൽ ഉറപ്പായിട്ടും ആ മൂർത്തി അറിഞ്ഞിരിക്കും. എന്നിരുന്നാലും നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരായതുകൊണ്ട് ആ മൂർത്തിയെ കാണുമ്പോൾ, ആ ദേവിയോ ഇല്ലെങ്കിൽ ആ ദേവനെയോ കാണുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകും. എല്ലാവരും പറയാറുണ്ട് ഒന്നും ആവശ്യപ്പെടണ്ട എന്ന്. പക്ഷെ അതൊരിക്കലും എത്രത്തോളം നടക്കുന്ന എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. നമ്മളാ ഭഗവതിയെ അന്യനായിട്ടല്ല കാണുന്നത്, നമ്മുടെ കാര്യങ്ങൾ പറയുന്ന നമ്മുടെ സ്വന്തം അമ്മയായിട്ട് തന്നെ കരുതുക. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ഭഗവതിയോട് പറഞ്ഞോളുക. നമ്മുടെ മനസമാധാനമാണ് ഏറ്റവും പ്രധാനം. അതുവഴി നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു മനസമാധാനം കിട്ടുമെങ്കിൽ അതിലിപ്പരം ക്ഷേത്രധർമ്മത്തിന് വേറൊരു കടമ ചെയ്യാനില്ല. അതുപോലെ തന്നെ ദേവി പിണങ്ങിയിരിക്കുന്നതായിട്ട്, അത് ദേവി രൗദ്രമായിട്ടിരിക്കുക, അതിഭയാനകരമായിട്ട് നമുക്ക് തോന്നുക, നമ്മൾ പേടിക്കുന്ന രീതി ദേവിയുടെ സ്വപ്നദർശനം ഉണ്ടാകുക. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ശത്രുദോഷങ്ങൾ എന്തെങ്കിലുമോ ഇല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ആപത്തിനെ എന്തെങ്കിലുമാണോ അത് സൂചിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. അത് നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവാണ് ആ പ്രതിഫലമായിട്ട് സ്വപ്ന ദർശനത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുക, ആത്മപരിശോധന ചെയ്യുക പിറ്റേ ദിവസം രാവിലെ. അങ്ങനെ ദർശനം നടത്തിയിട്ടുള്ളവർ നമുക്ക് ആത്മപരിശോധന ചെയ്തിട്ടും അതിനെപ്പറ്റി ഒരു അറിവും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിവുള്ള ആൾക്കാരോട് പിറ്റേ ദിവസം ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് അറിവുള്ള ശാന്തിക്കാരോട് ചോദിക്കുക, അതല്ലെങ്കിൽ മുതിർന്നവരോട് ചോദിക്കുക, അതല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ തന്നെ ചിന്തിച്ചു നോക്കുക, ദേവി കോപം വരേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ പ്രവൃത്തിയിലോ വാക്കിലോ വന്നിട്ടുണ്ടോ എന്ന്. ഇതൊന്നും ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ, ഇപ്പം നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ ദേവീക്ഷേത്രത്തിൽ ചെന്ന് മനസ്സറിഞ്ഞ് ഭഗവതിയോടൊന്ന് മാപ്പ് ചോദിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഞാനോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ക്ലേശം വരികയോ ദേവതാ ദേവിമാർക്ക് എന്തെങ്കിലും ക്ലേശം വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് നമ്മൾ നൽകണമേ ഭഗവതി, ഇല്ലേ അമ്മേ എന്ന് പ്രാർത്ഥിച്ചാൽ ഏതൊരു ഭക്തനെയും സ്വന്തം മകനെ പോലെ കരുതുന്ന ഏതൊരു ദേവിയും ആ ഭക്തൻ്റെ പ്രാർത്ഥന കേൾക്കും. എന്നിരുന്നാലും ആ ഈശ്വരാധീനം ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്.
അത് നമുക്ക് വരുന്ന ദുരിതങ്ങളെ, ഇനി എന്തെങ്കിലും ദുരിതം വരാനുണ്ട്, ഇല്ലെങ്കിൽ ക്ലേശം വരാനുണ്ട്, അടുത്ത് തന്നെ എന്തെങ്കിലും അപകട കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നൊരു സൂചന അതിൽ നൽകുന്നതുകൊണ്ട് അങ്ങനെ വരുന്ന കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്ന കാര്യങ്ങളുടെ ദോഷം മാറാനായിട്ട് കൃത്യമായിട്ട് 7 ദിവസം ദേവീക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. അതല്ലെങ്കിൽ ആ മൂർത്തി ഏതാണോ, ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളി സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി, ദുർഗാദേവിയാണെങ്കിൽ ദുർഗാ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി ഇത്യാദി വഴിപാടുകൾ ചെയ്തുകൊണ്ട് ദോഷശാന്തി വരുത്തുക. ഇനി പ്രധാനമായും സർപ്പത്തിനെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പരദേവത ക്ഷേത്ര ദർശനം വളരെ അത്യാവശ്യമായി നടത്തണം എന്നാണ് അത് സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ലോകത്തെ ഏത് ക്ഷേത്രത്തിൽ പോയാലും സ്വന്തം പരദേവതയെ കണ്ടില്ലെങ്കിൽ മറ്റു പുണ്യക്ഷേത്ര ദർശനം കൊണ്ട് യാതൊരുവിധ ഫലവും കിട്ടില്ല എന്നാണ്. പരദേവത ഇല്ലെങ്കിൽ കുടുംബദേവത എന്ന് പറയുന്നത് അത് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ ഉപാസിച്ച് വന്നിട്ട് നമ്മുടെ ഇല്ലങ്ങളിലോ കുടുംബങ്ങളിലോ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവതാ സങ്കല്പമാണ് മൂലകുടുംബക്ഷേത്രം പരദേവത എന്ന് പറയുന്നത്. ആ പരദേവത ക്ഷേത്ര ദർശനം വളരെ നിർബന്ധമായിട്ടും ചെയ്യണം. നമ്മുടെ ഏതൊരു ദോഷമായെങ്കിൽ പോലും, ഗുരുശാപമാണെങ്കിലും അന്യദേവതാ ശാപമാണെങ്കിലും എന്തൊരു ദോഷവും നമ്മുടെ പരദേവതയെ പ്രാർത്ഥിച്ചാൽ മാറും എന്നാണ് വിശ്വാസം. പരദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം, നമ്മുടെ ദേവി എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്നത് നമ്മുടെ കുടുംബദേവത തന്നെ തന്നെയാണ്. പണ്ട് എല്ലാ സമ്പ്രദായങ്ങളും പരദേവതാ സമ്പ്രദായത്തിൽ ആരാധിച്ചു വരികയും പിന്നീട് അത് ദേശക്ഷേത്രങ്ങളായി മാറിയിട്ടുള്ളതുമാണ്. ഇപ്പം എത്ര വലിയ എത്ര പുണ്യസങ്കേതങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ പരദേവത, നമ്മുടെ മൂലകുടുംബ ക്ഷേത്ര ദർശനം നടത്തിയേ പറ്റുള്ളൂ. ഇപ്പം ചിലവർ പറയാറുണ്ട്, ഞങ്ങൾ ആ കുടുംബത്തിലുള്ളവരുമായിട്ട് വഴക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ ആ ക്ഷേത്രത്തിലേക്ക് പോകില്ല എന്ന്. വ്യക്തിബന്ധങ്ങളോ വ്യക്തികളുടെ പേരിലുണ്ടാകുന്ന വഴക്കുകളോ കലഹങ്ങളോ ഒന്നും ക്ഷേത്രത്തിനെയോ ദേവനെയോ ബാധിപ്പിക്കാനായിട്ടോ ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു ക്ഷേത്രത്തിനും നമ്മൾ പോകാതിരിക്കാനോ പാടുള്ളതല്ല. ഏതൊരു വ്യക്തിയായിട്ടുള്ള പിണക്കാണെങ്കിൽ പോലും പരദേവതയുടെ ചെല്ലാനുള്ള അവകാശം നമുക്കുണ്ട്. അതാരും നമ്മൾ നിഷേധിക്കില്ല. അതിനാൽ ആ പരദേവതയ്ക്ക് ദീപം തെളിക്കാനുള്ള എണ്ണയും തിരിയും, അതാണ് ഏറ്റവും പ്രധാനം. അവിടെ ലക്ഷങ്ങൾ മുടക്കി പൂജയോ ക്ഷേത്രം പണിത് കൊടുക്കണമെന്നൊന്നുമല്ല. അവിടെ ചെന്ന് ഒരു ദീപം തെളിച്ചാൽ ആ ഒരു ദീപം മതി മറ്റേത് ക്ഷേത്രത്തിൽ കോടിയർച്ചന നടത്തുന്നതിൻ്റെ പുണ്യം ലഭിക്കുമെന്നാണ്. പരദേവത ക്ഷേത്ര ഇല്ലെങ്കിൽ പരദേവതയുടെ കോപമാണ് സർപ്പം സ്വപ്നത്തിൽ വരുന്നതിലൂടെ നമുക്ക് കാണുന്നത്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് കുടുംബക്ഷേത്രത്തിൽ പോവുക, അവിടെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പം ഇതുപോലെ ദേവതകളെയോ അതോട് അനുബന്ധിച്ചുള്ളതല്ലാത്തതായ സ്വപ്നങ്ങൾ, നിരവധി സ്വപ്നങ്ങൾ കാണുന്നവരുണ്ട്. അപ്പം നമ്മൾ കാണുന്ന സ്വപ്നത്തെ എല്ലാ സ്വപ്നങ്ങളെയും കാര്യമാക്കി എടുക്കണമെന്നില്ല. ചിലവർ പറയാറുണ്ട് പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കും എന്ന്. അതിൻ്റെ ഒരു സങ്കല്പത്തിൻ്റെ ശാസ്ത്രീയത കൂടി നമുക്കൊന്ന് നോക്കാം. കാരണം പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾ നമ്മൾ പലരും എണീറ്റ് വരുമ്പം രാത്രി കണ്ട സ്വപ്നത്തിൽ നമ്മുടെ കയ്യിൽ എന്തോ ഇരുന്നിട്ട് നമ്മൾ കൈ ചുരുട്ടി പിടിച്ച് എണീക്കുന്നവരുണ്ട്, ആ സാധനം കയ്യിലുണ്ടോയെന്ന്. കാരണം പുലർച്ചെ കാണുന്ന സ്വപ്നമാണ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഒരു ബന്ധങ്ങളില്ലാണ്ട് ആ സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോലും മറന്നു പോകും. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ എന്തോ കണ്ടോ അത് എന്താണെന്ന് ആലോചിച്ച് പോലും ഇരുന്നു പോകും. പുലർച്ചെ കാണുന്ന സ്വപ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും എന്നാണ്. അതുകൊണ്ടാണ് പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും എന്നൊരു പഴമൊഴി അതിൽ നിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ മനസ്സിലുണ്ടാവും, അതുമായിട്ടുള്ള ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിൽ. ആ ചിന്ത നമ്മുടെ ഫലത്തിനെ കൊണ്ടുത്തരും എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇപ്പം മരണം കണ്ടെന്ന് വെച്ച് മരണം സംഭവിക്കുമെന്നല്ല, ആ മരണമായിട്ടുള്ള ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പം അതിൻ്റെതായ ഫലം നമുക്ക് അനുഭവത്തിൽ വന്നു ചേരാം എന്നാണ്. അപ്പം അത് ഏത് സ്വപ്നമാണേലും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി നമ്മളെല്ലാവരും നോക്കുക, ആലോചിച്ച് നോക്കുക. ഇപ്പം നമ്മുടെ ജീവിതമായിട്ട് ആ സ്വപ്നങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞാൻ കണ്ടതായ ആ സൂചനകൾക്ക് എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അതിൽ നെഗറ്റീവാണെങ്കിൽ അതിനെ ആലോചിച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. നെഗറ്റീവായിട്ടൊരു സ്വപ്നമാണ് കണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ മാറ്റാൻ എൻ്റെ പ്രവൃത്തിയോ എൻ്റെ വാക്കുകളോ എൻ്റെ പ്രാർത്ഥനയോ ഉപകരിക്കുമോ എന്ന് ആലോചിച്ച് നോക്കിക്കൊണ്ട് അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ല, ഏറ്റവും ഉത്തമമായ സ്വപ്നങ്ങളൊക്കെയാണ് കണ്ടിട്ടുള്ളവർ ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പുത്തൻ പ്രതീക്ഷകൾ ഉൾക്കൊണ്ടുകൊണ്ട് പുത്തൻ കാര്യങ്ങളും പുത്തൻ സംരംഭങ്ങളുമൊക്കെ ആരംഭിക്കാനും ശ്രദ്ധിക്കുക. സ്വപ്നദർശനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളും, ഞാൻ എൻ്റെ ചെറിയ അറിവിൽ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്. ഇനി എന്തെങ്കിലും സ്വപ്നദർശനവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സ്വപ്നദർശനമായിട്ട് സംശയങ്ങളുണ്ടെങ്കിലോ നമ്മുടെ ചാനലിൽ ചോദിച്ചാൽ കഴിയാവുന്നത് മറുപടി തരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.